Mobile ഫോണിൻ്റെ ക്യാമറ ഉപയോഗപ്പെടുത്തി വസ്തുക്കളുടെ എണ്ണം തിട്ടപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ഒരുപാട് കല്ലുകൾ അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണം കണ്ടെത്താൻ പറ്റും. അതുപോലെ ഒരുപാട് പൈപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ എണ്ണം കണ്ടെത്താൻ പറ്റും. എന്തിനേറെ ഒരു മരത്തിലോ ചെടിയിലോ കുറേ പുഷ്പങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണം പോലും നമുക്ക് ക്യാമറയിലൂടെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതാണ്. എണ്ണിത്തിട്ടപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ളതും ആവർത്തിച്ച് എണ്ണിപ്പോകുന്നതുമായ വസ്തുക്കളൊക്കെ ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്താൽ തന്നെ അത് എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് കാണിച്ചു തരും. ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, എണ്ണത്തിൽ കൂട്ടണമെങ്കിൽ കൂട്ടാം, എല്ലാം ചെയ്യാൻ പറ്റും ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ. അപ്പോൾ വളരെ ഉപകാരപ്രദമായ ഈ ആപ്ലിക്കേഷൻ ഏതാണെന്നും അത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായി യൂട്യൂബിലുള്ളവർക്ക് ക്യാപ്ഷന് താഴെ മോർ എന്നൊരു ചെറിയ ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് അല്പം താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഡിസ്ക്രിപ്ഷൻ ലഭിക്കും. ഡിസ്ക്രിപ്ഷനിൽ ഇവിടെ ബ്ലൂ നിറത്തിലെ ലിങ്ക് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ വെബ്സൈറ്റിലെത്താൻ സാധിക്കുന്നതാണ്. ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ആവശ്യമായ പെർമിഷൻ കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് കുക്കി അലോ കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് കൊടുത്താൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷൻ വർക്ക് ചെയ്ത് കിട്ടുകയുള്ളൂ. ഇനി ഈ മുകളിലായിട്ട് നിങ്ങൾക്കൊരു ക്യാമറയുടെ ഐക്കൺ കാണാം. ആ ഐക്കണിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാമറ ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്ത് വസ്തുവാണ് എണ്ണേണ്ടത് അതിന് നേരെ ക്യാമറ പിടിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒരു എക്സാമ്പിൾ ആയതുകൊണ്ട് ഇല വെച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അടുക്കി വെച്ച വസ്തുക്കളും എന്ത് വസ്തുക്കളും നമുക്കിതുപോലെ ഫോട്ടോ എടുത്തിട്ട് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇവിടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഒരു ടിക്ക് മാർക്ക് ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ അപ്ലോഡ് ആകുന്നതാണ്. പിന്നെ സൈറ്റിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ വൈറ്റ് സ്ക്രീനിൽ മാത്രമേ ടച്ച് ചെയ്യാൻ പാടുള്ളൂ. ഫോട്ടോയിൽ ടച്ച് ചെയ്തിട്ട് നീക്കാൻ ശ്രമിച്ചാൽ ഇത് നീങ്ങില്ല. വൈറ്റ് സ്ക്രീനിൽ ഒന്ന് സ്ക്രോൾ ചെയ്താൽ താഴെ ഒരു ഗ്രീൻ ബട്ടൺ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അല്പനേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപ്ലോഡ് ചെയ്തിട്ട് എത്ര എണ്ണം ഉണ്ടെന്ന് കാണിക്കും. ഇതിപ്പോൾ 12 പീസാണ് ഈ ഇലകളുള്ളത്. 12 പീസ് തന്നെയാണ് ഉള്ളത്. ഇനി ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് സൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ താഴെയുള്ള എണ്ണമുണ്ടല്ലോ, അതിൻ്റെ സൈസ് ചെറുതും വലുതുമൊക്കെ ആകും. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിനനുസരിച്ച് അത് വണ്ണം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ മനസ്സിലാകും. അതുപോലെ തന്നെ കളർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് ഇപ്പോൾ ചോപ്പാണെങ്കിൽ അത് നമുക്ക് കളർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എണ്ണം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഓപ്ഷനൊക്കെ ഇതിനകത്തുണ്ട്. ഇനി ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മൂവിൻ്റെ ബട്ടൺ കാണാം. മൂവ് എന്നുള്ള ആ ബട്ടൺ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ഇതുപോലെ ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം 13ആയി, 14ആയി, 15ആയി.
അതിൽ എണ്ണാൻ വിട്ടുപോയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ആഡ് ചെയ്തിട്ട് എണ്ണം തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇനി എണ്ണം അധികമാണെങ്കിൽ അതേ നമ്പറിൽ തന്നെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് മാഞ്ഞു പോകുന്നതുമാണ്. അതുപോലെ തന്നെ ഞാൻ ഈ സ്ക്രൂയുടെ എണ്ണം തിട്ടപ്പെടുത്തുകയാണ്. ജസ്റ്റ് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് തന്നെ ഇത് എണ്ണം എത്രയാണെന്ന് കാണിക്കുന്നതാണ്. ഇനി നമുക്ക് ഗാലറിയിൽ നിന്നും ഫോട്ടോ സെലക്ട് ചെയ്തിട്ടും ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ഇവിടെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് കാണാം ഒരു ഗാലറിയുടെ ഓപ്ഷൻ. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫയൽ മാനേജറിൻ്റെ അകത്ത് നിന്ന് ഏത് ഫോട്ടോയുടെ എണ്ണമാണ് നിങ്ങൾക്ക് തിട്ടപ്പെടുത്തേണ്ടത് അത് ജസ്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണം കാണിക്കും. ഇപ്പോൾ ഈ പലഹാരത്തിൽ നിങ്ങൾക്ക് കാണാം എനിക്ക് എത്ര പീസാണെന്ന് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഇതിലൊന്ന് വിട്ടുപോയിട്ടുണ്ട്. അതായത് അതിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തതുണ്ടെങ്കിൽ അത് മാനുവലായിട്ട് നമുക്ക് എണ്ണം തിട്ടപ്പെടുത്താൻ പറ്റും.
സാധാരണ രീതിയിൽ നമ്മൾ എണ്ണിയ തന്നെ എണ്ണിപ്പോകുമല്ലോ, ഇതാകുമ്പം എണ്ണിയത് എണ്ണിപ്പോകില്ല, വിട്ടുപോയത് നമുക്ക് വളരെ കൃത്യമായിട്ട് കണ്ടെത്തിയിട്ട് എണ്ണാനും സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ നമ്മുടെ എന്തെങ്കിലും വർക്ക് നടക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഫോട്ടോ എടുത്തിട്ട് വളരെ വൃത്തിയായിട്ട് എണ്ണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇത് ഫ്രീ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്, ലിമിറ്റേഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ പരസ്യങ്ങളുണ്ടാവും, അത് നിങ്ങൾക്കറിയാലോ, ഫ്രീ വെർഷൻ ആപ്ലിക്കേഷനിൽ എങ്ങനെയായാലും പരസ്യം വരും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്ന് ഉപയോഗിച്ച് നോക്ക്.
ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഒരു വെബ്സൈറ്റാണ് ലഭിക്കുക. 10 സെക്കൻഡ് എങ്കിലും എടുത്തിട്ട് വളരെ സാവധാനത്തിൽ താഴേക്ക് പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.